സംഗീത അക്കാദമിയിൽ ഞങ്ങളുള്ളപ്പോൾ രാവിലെ എഴുന്നേറ്റ്, ഒരുപക്ഷെ എന്നേക്കാൾ മുമ്പേ എഴുന്നേറ്റ്
സൂര്യ നമസ്കാരം ചെയ്യും അല്ലേ?
ഒരു തൊപ്പിയൊക്കെ വെച്ച് ആ കോമ്പൗണ്ട് മുഴുവൻ, വലിയ കോമ്പൗണ്ടാണ്, നല്ല മരങ്ങളൊക്കെ ഉണ്ട്, ആ കോമ്പൗണ്ട് മുഴുവൻ നടക്കുമായിരുന്നു. പക്ഷെ അവസാന കാലത്ത് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത് വളരെയധികം അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോയി. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ ഓർക്കുന്നത്, മരിക്കുന്നതിനൊരു 3 മാസം മുമ്പ് ഷുഗർ ലെവൽ വളരെ ലോ ആവുകയും ഹോസ്പിറ്റലൈസ് ചെയ്യുകയുണ്ടായി. അത് മുരളി തന്നെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. പക്ഷെ അന്ന് ഈ ലിവറ്, ഹാർട്ട് തുടങ്ങിയ എല്ലാ സംഗതികളും ചെക്ക് ചെയ്തതാണ്. ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. 3 ദിവസം അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. എല്ലാം നോക്കി ഒന്നിനും ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ അവിടെ ഷൂട്ടിങ്ങിന് പോവുകയും തിരിച്ചു വന്ന് പനിയടിക്കുകയും ചെയ്തത്.
സൗത്ത് ആഫ്രിക്ക.
അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഉള്ളത് അറ്റാക്കായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞാണ്.
ഇല്ല, അതിൻ്റെ ഈ